മൈക്ക് വെച്ചോ. നിക്ക, എത്തി എത്തി എത്തി, ആളിവിടെ ഉണ്ട്.
അയ്യോ, എവിടെ പോണ്ടോ?
നിക്ക് നിക്ക്, ഇവിടെ ഉണ്ട്. നിക്ക്, കണ്ണു തുറന്നു തരാം.
എന്റെ മുമ്പിൽ എന്റെ മുമ്പിലുണ്ടോ?
ഒരു മിനിറ്റ് ഉണ്ട്. റെഡിയാണല്ലോ?
ചേച്ചി? അപ്പൊ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്?
കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്. ഓക്കെ, കണ്ണു തുറക്കട്ടെ? യെസ്. അങ്ങനെ നമ്മുടെ സമ്മാനത്തിലെ നമ്മുടെ സർപ്രൈസ് ഗസ്റ്റിനെ കാണാം.
അയ്യോ, ഞാനൊരു മൂച്ചോണ്ട്.
ഇത് ശരിക്കും പറയണതാണോ?
ശരിക്കും പറയുന്നതാ.
വാ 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 വാ, ഇരിക്ക് ഇരിക്ക്.
വാ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ആ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, കൂടെ ഇരുന്നോ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ അടുത്തിരിക്കുകയാണേ.
ശരിക്കും പറയണതാണോ?
ചേച്ചി, ഞാനിത് ചേച്ചിക്ക് ശരിക്കും പറയുന്നു,
Thank you.
അയ്യോ, ഇതിപ്പോ എന്താ പറയാ, ഇത്രയും നേരം ഞാൻ സർപ്രൈസ് കൊടുക്കാനായിട്ട് വന്ന് സ്വീറ്റി വിശ്വസിക്കുന്നില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഉം, മഞ്ജു
സാധാരണ എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് തെറിവിളി ചീത്തവിളി മാത്രമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് ഞാൻ പൊട്ടിക്കരയും ചിലപ്പോ.
ആദ്യമായിട്ടാണ്
ഞാൻ കരയാതെ പിടിച്ചു വെച്ചോണ്ടിരിക്കുക.
എന്ത് ചെയ്യുന്നു മോളെ?
ഞാന് മീഡിയ ബേസിൽ തന്നെയാണ് ആങ്കറിങ്ങും ഗ്രാഫിക് ഡിസൈനിങ്ങും.
ആ, പേരെന്താ?
സ്വീറ്റി, ആലപ്പുഴ.
എവിടെ വീട്?
ഇത് അറിയോ, മഞ്ജു പത്രോസ് എന്ന് പറഞ്ഞ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എറണാകുളത്ത് ഹോളിഡേ ഇൻ ഹോട്ടലിൽ വന്ന് താമസിക്കായിരുന്നു.
കാറ്റ് മാത്രമേ വരുന്നുള്ളൂ.
ചുമ്മാ എന്നെ കാണാൻ കേൾക്കുമ്പോഴത്തോട്ട് വന്നാ പോരെ, എന്തിനാ അവിടെ വന്നത്?
സത്യം അതറിയില്ല. എപ്പോ വിളിച്ചാലും തിരുവനന്തപുരത്തല്ലേ, ഷൂട്ടിങ്ങിന്റെ തിരക്കിലല്ലേ, അവിടെ ഒന്നും ഇല്ലല്ലോ.
ആ,
അതിനു വേണ്ടിയിട്ടാണ്.
ഞാൻ ഇവരോട് പറഞ്ഞിട്ട് തന്നെ കുറച്ചായി. എന്നിട്ട് അവര് കുറെ റിസ്ക് എടുത്തിട്ട് എന്നാലും ഞാൻ പക്ഷെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല
ഉം.
അയ്യോ, thank you so much.
വരാൻ പറ്റുമെന്ന്.
Actually ഞാനാണ് thanks പറയേണ്ടത്. Thank you so much.
സത്യമായിട്ട് ഇവര് കണ്ണു തുറക്കുമ്പോ കൂടെ എന്നോട് പറയും ഇത് നമ്മുടെ പ്രാങ്ക് എപ്പിസോഡ്. ഞാൻ ഇവിടെ പറഞ്ഞിട്ട് വരുന്നു പ്രാങ്ക് എപ്പിസോഡാന്ന് പറയുന്ന വിചാരിച്ചു. സത്യമായിട്ട് ഞാൻ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല.
അയ്യോ, എനിക്ക് സത്യത്തിൽ
വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ.
അത് കയ്യൊക്കെ തണുത്ത്.
അവിടെ ഇവിടെ ആർട്ടിസ്റ്റും ആരാധികയും തമ്മിലുള്ള കെട്ടിപ്പിടുത്തവും കരച്ചിലും ഇമോഷണൽ ഇതുമാണ് ഇവിടെ വർക്ക്ഔട്ട് ആയിരിക്കണത്.
വീട്ടിലാരൊക്കെയുണ്ട്?
അപ്പയും അമ്മയും ചേട്ടനും.
എല്ലാവരോടും അന്വേഷണം പറയണം കേട്ടാ.
ശബ്ദം ചെയ്തിട്ടെന്താ മഞ്ജുവിന് വേറൊരു കാര്യം അറിയാം, നമ്മൾ ഇത് ശരിക്കും ജെനുവിൻ ആയിട്ടാണോ പറയണത് നമുക്കും അറിയില്ലല്ലോ. മഞ്ജുവിനെ നമ്മളിങ്ങനെ നമ്മളൊരു പുതിയ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തതാ, സമ്മാനം എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അതിൽ ഇതുപോലെ തന്നെ ആർട്ടിസ്റ്റുകൾക്ക് പല എല്ലാ ഓരോരുത്തർക്കും ഓരോരോ ആർട്ടിസ്റ്റുകളായിരിക്കുമല്ലോ ഇഷ്ടം.
ആ ആ
അപ്പൊ അവരുടെ ആർട്ടിസ്റ്റുകളെ കാണാനുള്ള ഒരു അവസരം നമ്മളായിട്ട് ഒഴുക്കി കൊടുക്കുന്നു. ത്രൂ മൈൽ സ്റ്റോൺ നമ്മളത് ചെയ്തു കൊടുക്കുന്നു.
ആ ഓ ഓ ഓ അപ്പൊ നമ്മളാരെങ്കിലും അപ്രൂവ് അപ്രോച്ച് ചെയ്യോ?
അപ്പൊ അങ്ങനെ നമ്മൾ ജസ്റ്റ് മാനേജ് ചെയ്യണമെന്ന് മാത്രം. നമ്മളായിട്ടല്ല ഇവരിങ്ങനെ നമ്മൾ ഈ സം അപ്രോച്ച് ചെയ്യുന്നുണ്ട്.
അല്ല, ആൾക്കാരിങ്ങനെ അപ്രോച്ച് ചെയ്യോ നമ്മളെ? ഓ ശരി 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 ശരി.
നമ്മൾ ഓൾറെഡി ഇതിന്റെ ഒരു പ്രൊമോഷൻ പോയിട്ടുണ്ടായിരുന്നു, സമ്മാനം ഇങ്ങനെ പ്രോഗ്രാം ഉണ്ട്, അപ്പൊ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആരാധകരെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെ പക്ഷെ ഇവരിങ്ങനെ പലരും പറയുന്നുണ്ടല്ലോ, ഒരുപാട് പേര് വന്നു കേട്ടോ മഞ്ജു. പക്ഷെ നമുക്ക് അതിനകത്ത് ഇതിൽ ആരൊക്കെയാ ജെനുവിൻ നമുക്കറിയില്ലല്ലോ.
അറിയില്ലല്ലോ.
അപ്പൊ അതില് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുന്ന് സ്വീറ്റ് പറഞ്ഞതെന്ന് വെച്ചാല്, സ്വീറ്റ് വെറുതെ അല്ല ഭാര്യയെ, ദേ രണ്ടുപേരും കരയാ, വെറുതെ അല്ല ഭാര്യയിലെ അന്ന് മുതൽ ഒരു നൂറ് ഫോട്ടോസ് അയച്ചു തന്നിരിക്കണത്.
അയ്യോ അയ്യോ അയ്യോ,
എന്റെ റൂമിലൊക്കെ ഉണ്ട്
സത്യത്തില്
വെറുതെ അല്ല ഭാര്യയില് ആവുമ്പോ എത്ര വയസ്സുണ്ട് കൊച്ചിന്?
ഫോട്ടോസ് ഒക്കെ.
ക്യാമറ ഒന്ന് അടുത്ത് വെക്കൂ, കണ്ടു രണ്ടുപേരും കരയ.
ഞാന് പതിനഞ്ച് പതിനഞ്ച് വയസ്സുള്ളു എനിക്ക്, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കും.
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇരുപത്തിനാല്.
അത്രയൊന്നും തോന്നൂല കേട്ടാ, ചെറിയ കൊച്ചിനെ പോലെ.
നോക്ക്, രണ്ടുപേരും കരഞ്ഞോണ്ടിരിക്കുന്നു.
ഞാൻ ഓർത്തു.
അല്ല, ഞാൻ വീട്ടിലെല്ലാവർക്കും അറിയാം, ഞാൻ വീട്ടിലും വലിയ കാര്യമായിട്ട് എപ്പോഴും പറയാറുണ്ട്. എനിക്ക് ചേച്ചിനെ കാണുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടം.
അച്ഛടാ,
എന്തുകൊണ്ടാ ഇനിയെങ്കിലും പറയും, എന്തുകൊണ്ടാ മഞ്ജു ചേച്ചിന് ഇത്ര ഇഷ്ടം?
എന്താന്നറിയോ,
മഞ്ജു ചേച്ചിനെ പോലെ ആക്ട് ചെയ്യണമെന്നുണ്ടോ?
ഉം എനിക്ക് ഭയങ്കര ഇഷ്ടം അത് ചേച്ചിനെ.
ആ
അല്ലല്ല ചേച്ചി മറ്റേ എനിക്ക് കൂടുതലും ഭയങ്കര ഓക്കെ ഒരുങ്ങിയിട്ടൊക്കെയാണ് നമുക്ക് എപ്പോഴും നമ്മുടെ ലുക്ക് ഇഷ്ടമെങ്കിലും എനിക്ക് ചേച്ചി മറ്റേ നൈറ്റി ഒക്കെ ഇട്ടിട്ടൊരു ഭയങ്കര നാച്ചുറലാ, ഭയങ്കര നാച്ചുറലാ.
ആ ആ നോർമൽ നാടൻ. ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ പണ്ട് തൊട്ടേ ഞാൻ വീട്ടിൽ പറയും, കൊച്ചിലെ തൊട്ടേ അപ്പടുത്തും അമ്മയടുത്തൊക്കെ എപ്പോഴും പറയാറുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
ഒരിഷ്ടം നമുക്കൊരാളോട്
എനിക്ക് കുറെ ഉണ്ട്, പക്ഷെ എനിക്കത്
ആ
സി, ഇപ്പൊ ഉം, ഒരാളോട് ഇഷ്ടം തോന്നാൻ അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടാവണമെന്ന് ഉണ്ടാവില്ലായിരിക്കും
വരുന്നില്ല.
ഇല്ല.
അല്ലേ?
ആ അതാ ചിലർക്ക് നമ്മൾ ചിലർ നിങ്ങളെ ഇപ്പൊ പേഴ്സണൽ ആയിട്ട് ഒന്നും അറിയില്ല, നിങ്ങൾ ചെയ്ത കഥാപാത്രങ്ങളിലൂടെ തോന്നുന്നു.
ഇപ്പോ ആ
എനിക്കിപ്പോ തോന്നുന്നത്, എനിക്ക് പേഴ്സണലി ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആർട്ടിസ്റ്റാ.
എനിക്ക് ഭയങ്കര ഇഷ്ടാ.
എനിക്ക് തോന്നുന്ന മഞ്ജുവിനെ ഇഷ്ടമല്ല എന്ന് പറയുന്ന ആൾക്കാർ ഈ സോഷ്യൽ മീഡിയയിൽ ചീത്ത വിളിക്കുന്ന കുറച്ച് ആ
ഉം. ആ ആ, ആ,
അത് ഇഷ്ടമല്ലാഞ്ഞിട്ടായിരിക്കില്ല, അവർക്ക് ആരെങ്കിലും ഒക്കെ ചീത്ത വിളിക്കണം.
അവരല്ലാണ്ട് ആയിരിക്കില്ല, അവരുടെ അവർക്ക് അവരുടെ ടൈം പാസിന് വേണ്ടിട്ട് അവർ ചെയ്യുന്നതായിട്ട് തോന്നുന്നുള്ളൂ. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല മഞ്ജു ചെയ്ത ക്യാരക്ടറിൽ നിന്നൊക്കെ ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാനൊന്നും ഒന്നുമല്ല. അപ്പൊ ഈ കുട്ടിയുടെ ഇഷ്ടം കണ്ടപ്പോഴേ ഞങ്ങൾക്ക് കുറെ പേര് ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്തപ്പം അതിനകത്തുനിന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഈ ഒരു കുട്ടീനെ ഞങ്ങൾ ഞെട്ടിപ്പോയി. വെറുതെ തുടങ്ങിയ സമയം മുതലുള്ള ഫോട്ടോസ് എല്ലാം കളക്ഷൻസ് കയ്യിൽ വെച്ചിട്ടേ.
ശരിക്കും ഈ പറയുമ്പോഴൊക്കെ എന്റെ വിചാരം എന്താ അറിയോ, ഇപ്പൊ നമ്മള് നമ്മളെല്ലാം സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ആ
അപ്പൊ നമ്മളൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങള് ഓഡിയൻസ് അറിയാതെ ക്രിയേറ്റ് ചെയ്യൂല്ലേ?
അതെ അതെ,
നിങ്ങൾ ഇതൊക്കെ പറയുമ്പോ ഇത് ചിലപ്പോ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഡ്രാമയായിട്ട് ചെയ്താ.
ഡ്രാമയാണോ നമ്മളിങ്ങനെ ചുമ്മാ ഫേക്ക് ചെയ്യുന്നതാണോ?
ഇല്ല, ഞാൻ ആദ്യം ഇവരെ അപ്രോച്ച് ചെയ്തിട്ട് തന്നെ പറ്റുമോ ഇത് നടക്കുമെന്ന് എനിക്കറിയത്തില്ല.
അയ്യോ അല്ലാട്ടോ, സീറോ പെർസെന്റ്.
പക്ഷെ എന്നാലും ഞാൻ ആദ്യം അപ്രോച്ച് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, എന്തായാലും എന്നെ പോലുള്ളവർ തന്നെ ആയിരിക്കുമല്ലോ ഓരോരുത്തരെ കാണണം എന്ന് പറഞ്ഞ് ഇവരോട് പറയുന്നേ. അപ്പൊ ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ട് ഞാൻ വീട്ടിലെ അമ്മയോടും പറഞ്ഞു, നമ്മൾ അത്ര ആത്മാർത്ഥമായിട്ട് പറഞ്ഞ എന്തായാലും കാണാൻ പറ്റാണ്ടിരിക്കില്ല എന്ന് പറഞ്ഞു.
Thank you ചക്കരെ, thank you so much.
അതിനു വേണ്ടിട്ട് ഇതേ മഞ്ജു ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതെന്താ
മഞ്ജുവിനുള്ള ഗിഫ്റ്റ് എന്താന്ന് നോക്കൂ,
ഞങ്ങളുടെ ആല ആലപ്പുഴക്കാരുടെ സ്പെഷ്യൽ ഗിഫ്റ്റാ.
എന്ത്
സ്പെഷ്യൽ. ആ അപ്പൊ മനസ്സിലായില്ലേ, അതിന്റെ ഷേപ്പ് കണ്ടപ്പോ തന്നെ മനസ്സിലായല്ലോ.
വഞ്ചി, ബോട്ട്, വഞ്ചി, വള്ളംകളി.
അതെ അതെ, വള്ളംകളി, വള്ളം കളിക്കാൻ ഈ പ്രാവശ്യം വള്ളം കളിക്കാൻ
എന്തിനെ പൈസ?
എന്നെ ഓർക്കണം, ആലപ്പുഴ ഓർക്കണം ചേച്ചി എപ്പോഴും.
ഇറങ്ങണം.
വഞ്ചിയൊന്നും വേണ്ട, ഞാൻ എപ്പോഴും ഓർക്കും.
അല്ലെങ്കിലും ഓർക്കോ? അയ്യോ എനിക്ക് വയ്യ, എനിക്ക് മഞ്ജു ചേച്ചി തന്നെയാണല്ലോ പറയുന്നതെന്ന് ആലോചിക്കുമ്പോഴാ
ഇല്ലില്ലേ? ഇത് ഞാൻ എന്റെ പുതിയ വീട്ടില് വെച്ചേക്കാം കേട്ടോ.
ഹാർട്ട് ബീറ്റ് കൂടി ഞാൻ മിക്കവാറും ഇവിടെ പാനിക് അറ്റാക്ക് വന്ന് ഇന്നത്തോടെ ഈ എപ്പിസോഡ് തീരെ എനിക്ക് വയ്യാണ്ടാവും.
ഏ ഇല്ല ഇല്ല ഇല്ല, ഇതാ
ശരിക്കും പറഞ്ഞാൽ സമ്മാനം ഇങ്ങനെ വലിച്ചു പൊറി ഇങ്ങനെ ഇങ്ങനെ എടുക്കണം എന്നാ പറയാ.
ആ കീറിയെടുക്കണം ആ ഒരു എക്സൈറ്റ്മെന്റില് പെട്ടെന്ന് കാണണം.
അതെ. ആ
ഈ സ്വീറ്റ് ആണെങ്കിൽ എല്ലാ ദിവസവും രാത്രിക്കും മഞ്ജുവിന്റെ പ്രോഗ്രാം കണ്ടിട്ടാ കിടന്നുറങ്ങുക, അതറിയോ?
ആ അയ്യോ
എവറി നൈറ്റ് സിംഗിൾ ഓരോ ദിവസം ആ എപ്പിസോഡ് കണ്ടിട്ട് അല്ലേ?
വീട്ടിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ആണെങ്കിലും എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാണണല്ലോ എന്ന് ഒന്നും ഇല്ലെങ്കിൽ പോലും പ്രോ ചേച്ചിയുടെ പ്രോഗ്രാം എപ്പോഴും ഉണ്ടാവും വീട്ടില്. മിക്കവാറും ചേച്ചിയുടെ സൗണ്ട് ഞങ്ങളുടെ വീട്ടിലുള്ള ഒരാളുടെ സൗണ്ട് പോലെയാ എപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ കേൾക്കുന്ന ഒരു സൗണ്ടാ ചേച്ചിയുടെ സൗണ്ട്.
ആ ഇന്ന് മഞ്ജു ഉറങ്ങില്ല.
സത്യം എനിക്ക് അതായത് ഉം ഇപ്പൊ നമ്മളോട് നമ്മളോട് മാക്സിമം എന്താ പറയാ, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല ആ പ്രോഗ്രാം നല്ലതാണ്, അല്ലെങ്കിൽ കൂടെയുള്ള ഒരാളെ അന്വേഷിച്ചെന്ന് പറയണം എന്നൊക്കെയാ പറയാറ്.
ഉം ഉം അതെ.
അല്ലാതെ ഇപ്പം ഉം, വലിയ താരങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് ഇത്തരത്തിലുള്ള റിഫ്ലക്ഷൻസ് റിയാക്ഷൻസ് ഒക്കെ കിട്ടും.
ആ ഉം
ഉം, ഇപ്പൊ നമ്മളെ പോലെയുള്ള ആളുകൾക്ക് അത് കുറവാ.
ഉം ഉം
അപ്പൊ ഇങ്ങനെ എനിക്കതാ വിശ്വസിക്കാൻ പ്രയാസം.
വിശ്വസിക്കാൻ പറ്റാത്തത്.
ഇഷ്ടമാണ് ഒക്കെ സ്നേഹമാണെന്നൊക്കെ പറയും, പക്ഷെ നമ്മളെ കാണാൻ ഒരാൾ ഇത്രയും എഫേർട്ട് എടുത്ത് വരും, അതൊക്കെ എന്റെ ലൈഫിൽ ആദ്യത്തെ അനുഭവമാണ്.
ഓക്കെ, അനുഭവമാണ്.
അന്നല്ലോ ഞാൻ കൊച്ചിലേക്ക് ഡാൻസ് ഒക്കെ കളിക്കുമായിരുന്നു. അപ്പൊ ഞാൻ ഡാൻസ് കളിക്കുമ്പോ കൂട്ടത്തില് ചില സമയത്തൊക്കെ ഞാൻ അങ്ങനെ കളറിനെ പറ്റി പറയുമല്ല, ഇച്ചിരി കുറച്ച് നിറമുള്ള ആ
ആ ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു എന്നെ.
ആ ആ
കുറച്ച് നിറമുള്ള ആൾക്കാരൊക്കെ വരുമ്പോഴേ ചിലപ്പെങ്കിലും ഞാൻ നന്നായിട്ട് കളിക്കുന്ന ആയിരിക്കും, എനിക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ പോലും കാണാൻ ഇച്ചിരി കൂടെ നിറമുള്ളവരെ ഫ്രണ്ടിൽ നിൽക്കുക അങ്ങനെയൊക്കെ പറയലുണ്ട്. അപ്പൊ നമ്മളെ മാറ്റലുണ്ട്.
ഓ
അപ്പം ചേച്ചിയുടെയൊക്കെ വീഡിയോസ് ഒക്കെ കാണാൻ നേരം ചേച്ചി ഒരു ഡസ്റ്റി കളറാണ്,
ഉം,
ഉം
പക്ഷെ എന്നാലും അതിലല്ലല്ലോ നമ്മുടെ കോൺഫിഡൻസിലല്ലേ ടാലന്റിലല്ലേ.
അല്ല, ചേച്ചിയുടെ പെർഫോമൻസ് വന്നാൽ അവിടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും എപ്പോഴും.
അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത് ഞാൻ ഫസ്റ്റിലെ തുടങ്ങുന്നത്.
ആ, ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്.
എനിക്ക് തോന്നുന്നു ആദ്യം ആദ്യം തുടങ്ങുന്ന ആ സമയത്ത് അത്രയൊക്കെ ഉള്ളൂ ബുദ്ധി.
ഓക്കെ. ആ
ഒരുപാട് വലിയ ചേച്ചിനെ പറ്റി കുറെ ഒന്നും ആധികാരികമായി അറിഞ്ഞിട്ടുള്ളതൊന്നുമല്ല. ഏറ്റവും ആദ്യം തുടങ്ങുന്നത് ആ ഒരു കുഞ്ഞു കാര്യത്തിൽ നിന്നാ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ കുഞ്ഞു കാര്യത്തിൽ നിന്നാ.
പിന്നെ സ്ഥിരമായിട്ട് കാണാൻ തുടങ്ങി മറിമായും. ഞാൻ എനിക്ക് വന്ന് ബിഗ് ബോസ് ഒക്കെ കാണാൻ തുടങ്ങിയത് ചേച്ചി വന്ന്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ബഹളമുള്ള ഒരു പരിപാടി മാത്രമായിരുന്നു എനിക്ക്.
ഉം.
ചേച്ചിയുടെ ഇതിൽ വന്നിട്ടാണ് അത് കാണുന്നത്. വീട്ടിൽ ഫോട്ടോസ് ഒക്കെ ഉണ്ട് എന്റെ റൂമിൽ.
ആണല്ലേ.
എന്റെ ദൈവമേ.
ഇനി ഇനി ഒരു കാര്യം കൂടെ അറിയേണ്ടത് പറയേണ്ടതായിട്ടുണ്ട്. ഉം, ആ, ഒരു തവണ ഈ സ്വീറ്റി കുറച്ച് ലൈഫിൽ കുറച്ച് സമയം ഡിപ്രഷനിൽ പോയി. ആ കഥയും കൂടെ പറഞ്ഞു കൊടുക്കുക, എന്തുകൊണ്ടാണ് ലൈഫിൽ ഡിപ്രഷനിൽ
ഉം.
അത് ഇതുപോലെയൊക്കെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്.
പോയത്?
കാരണം ഞാൻ ഇങ്ങനെ കുറെ കാര്യങ്ങളിൽ മുമ്പോട്ട് ആർട്ട് പരമായിട്ടൊക്കെ ചെയ്യാൻ, ഇപ്പൊ ആങ്കറിങ് ആണെങ്കിലും ഡാൻസിങ് ആണെങ്കിലും കലാപരമായിട്ട് മുമ്പിലോട്ട് വരുമ്പോൾ ചിലപ്പോൾ ഞാൻ നന്നായി ചെയ്യുമായിരിക്കും.
ഉം. ആ.
അപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണെങ്കിലും അറിയാമെങ്കിൽ പോലും അവര് വളർത്തില്ല.
ഓ പിന്നെ ഈ എൻ- ആ
അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് എന്നെ തളർത്താൻ നോക്കിയിട്ട് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്.
ഉം.
അമ്മയടുത്ത് പോരുന്ന ഒത്തിരി കരഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ
ഉം.
അപ്പോഴൊക്കെ നമുക്കൊരു ധൈര്യമല്ലേ ചേച്ചിയൊക്കെ.
ആ പിന്നെ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നില്ലേ ബ്ലാക്കീസ്, അത് സ്ഥിരം കാണുമായിരുന്നു.
ഉം. ആ ആ
അത് കണ്ടോണ്ടിരുന്നപ്പം വീട്ടിൽ സ്ഥിരം പിന്നെ പ്രശ്നമായി. ഇങ്ങനെ ഭയങ്കര അഡിക്റ്റഡ് ആയിട്ട് ഇരുന്ന്
അഡിക്റ്റഡ് ആയി
ആ ഉം
കണ്ടിന്യൂസ് ഇരുന്ന് കാണും, ടൂ മച്ച് ഇരുന്ന് കാണുമ്പോഴത്തേക്ക് അപ്പൊ വീട്ടിൽ അവർക്ക് പ്രശ്നം തോന്നില്ല, ഇതെന്തിനാ നീ ഫുൾ ടൈം ഇങ്ങനെ ഈ മഞ്ജുവിന്റെ ഇങ്ങനെ കാണുന്ന.
നീ എപ്പോഴും ഇത് കാണണേന്ന്.
അങ്ങനെ വീട്ടിൽ കുറച്ച് പ്രശ്നമായി. അപ്പൊ അപ്പൊ ഇവൾക്ക് പിന്നെ കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയില്ല. അവരും അവരെന്തോ ഇതായിട്ട് വിചാരിച്ചു.
അമ്മയാ പക്ഷേ എങ്കിലും വഴക്ക് പറയുന്നത്. പപ്പയ്ക്ക് കുറച്ചും കൂടെ
കൊഴപ്പമില്ല.
ആ പക്ഷെ എപ്പോ
മനസ്സിലാവുമായിരുന്നു.
ആ.
അപ്പയ്ക്ക് എന്റെ ഇഷ്ടങ്ങളൊക്കെ അറിയാം.
നോക്കിയാലും ഈ ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോഴേ അവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പൊ ഈ കുട്ടി എന്തിനാ ഈ മഞ്ജുവിന്റെ ഈ ബ്ലാക്കീസ് എപ്പോഴും കാണുന്നത്, അങ്ങനെ വീട്ടിൽ കാണരുത് എന്നും പറഞ്ഞുകൊണ്ടൊന്ന് ലോക്ക് ചെയ്തു.
അയ്യോ, അമ്മേനെ ഞാൻ തിരക്കിന്ന് പറഞ്ഞിരുന്നു.
അപ്പൊ ഈ കുട്ടി കാണണം. അല്ല, അവരെ പറഞ്ഞിട്ടില്ല, അവർക്ക് സിനിമക്കാരല്ലേ.
പക്ഷെ അമ്മ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അത്രയ്ക്ക് ഇഷ്ടമുണ്ട് ഞാൻ ഒരിക്കലും ഇങ്ങനെ കാണാൻ പറ്റുന്നുള്ള. ഒരിക്കലും അമ്മ ഇത് അമ്മ എപ്പിസോഡ്
ആ
ഉം ആ, കരയുന്ന.
കാണുമ്പോ അമ്മയായിരിക്കും ചിലപ്പോ ആദ്യം കരയുന്നേ. സത്യമായിട്ടും അപ്പയ്ക്ക് മനസ്സിലാവും ആദ്യം തൊട്ടേ.
ആ, എന്നിട്ട് ആ വിഷമമൊക്കെ മാറിയോ?
സത്യമായിട്ടും ഞാനിപ്പോ ആരുടെ ഇരിക്കുന്ന എനിക്ക് ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ല.
അതല്ല, മറ്റേ ലൈഫിൽ ഒരു സ്റ്റേജിൽ ഒരു ഡിപ്രഷൻ ഒക്കെ തോന്നി എന്ന് പറയില്ല, അതൊക്കെ മാറിയില്ലേ?
കുഴപ്പമില്ല, ഓക്കെ ആയി വരുന്നു.
അതൊക്കെ മാറ്റണം. ഞാൻ ഞാൻ ഇഷ്ടം പോലെ അനു ഞാൻ അതായത് എനിക്ക് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പോലും ഇത്തരത്തില് എന്നോട് സംസാരിച്ച ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം.
നമ്മുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്നവർ പോലും ഇങ്ങനെ കളറിന്റെയും അല്ലെങ്കിൽ വണ്ണത്തിന്റെയൊക്കെ കാര്യങ്ങൾ ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് അധികം സംസാരിക്കാറില്ല. എന്തെങ്കിലും ഒരു മാറ്റർ വരുമ്പോൾ മാത്രമേ സംസാരിക്കാറുള്ളൂ.
ആ.
സംസാരിച്ച ആളുകളുണ്ട്.
ഉം.
പക്ഷേ അത് പ്രൂവ് ചെയ്യേണ്ട കടമ എന്റെയാണ്.
ഉം.
അതിലല്ല അതല്ല കാര്യമെന്ന് പ്രൂവ് ചെയ്യേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ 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 ആരെങ്കിലും വിഷമിപ്പിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നിനക്കപ്പുറം ഞാൻ കടക്കുമെന്ന് സ്വയമെങ്കിലും പറയണം കേട്ടാ.
തീർച്ചയായിട്ടും
ആ,
നിനക്കപ്പുറമാണ് എൻ്റെ സ്ഥാനം, നീ എനിക്ക് ഒന്നുമല്ല എന്ന് പറയണം.
അതിന്റെ അതിന്റെ ഏറ്റവും വലിയ പ്രൂവാണ് ഞാൻ ചേച്ചിനെ കണ്ടു.
കണ്ടോ? അതെ, അത് മാത്രല്ല, ഈ പറഞ്ഞ വലിയൊരു അത് ചിലപ്പോ ഇപ്പൊ
ഞാൻ
ആ ഇമ്പ
ഈ സ്വീറ്റിക്ക് അതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം മനസ്സിലായി എന്ന് എനിക്ക് പറയില്ല. പക്ഷെ ടേക്ക് that word, ആ പറഞ്ഞത് ഭയങ്കര സത്യമുള്ള വാക്കുകളാണ്.
ആ പറയുന്ന ആ സത്യമാണ്.
അതെ, ഉള്ള വാക്കുകളാണ്.
നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജയിച്ചിരിക്കും,
ആ.
തീർച്ചയായിട്ടും
ഉറപ്പായിട്ടും ജയിച്ചിരിക്കും. നമ്മൾ തോപ്പിക്കാൻ ആർക്കും പറ്റില്ല.
അതുപോലെ തന്നെ ആ, ഈ പിന്നെ വെളിപാടിന്റെ പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പേ കുറച്ച് വണ്ണം വെച്ചും അന്ന് യൂട്യൂബിലൊക്കെ കുറച്ച് അന്ന് എന്തോ ഒരു ഇതിലൊക്കെ പറയുകയൊക്കെ ചെയ്ത് അന്ന് കുറച്ച് ഇതൊക്കെ ആയില്ലേ?
ആ വെളിപാടിന്റെ പുസ്തകമായിരിക്കില്ല. ആ വെളിപാട് അത് മുന്തിരിവള്ളികൾ.
അതല്ലായിരുന്നോ ആ സിനിമയ്ക്ക് മുമ്പല്ലേ ലാലേട്ടന്റെ സിനിമയിൽ? മുന്തിരിവള്ളിയില്ല. ഓ സോറി,
മുന്തിരിവള്ളികൾ തളിർ
ഉം ആ മുന്തിരിവള്ളികൾ തളിർക്കുന്നതിന് മുമ്പാണ് എനിക്ക് ആക്സിഡന്റ് ഒക്കെ ഉണ്ടായത്.
ആ അത് ഓക്കെ. അപ്പൊ ആ ആ
അപ്പൊ അങ്ങനെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് വീർത്തു കരിവാളിച്ച് ഇങ്ങനെ സർജറിയുടെ പാടൊക്കെ.
ഉം.
അതിൽ പതിനൊന്നാമത്തെ ദിവസമാണ് ഞാൻ അതിനകത്ത് പോയി അഭിനയിക്കുന്നത്. പ്ലാസ്റ്റിക് സർജറിയാ ചെയ്തത്.
ഓ
ആ അപ്പൊ ഇങ്ങനെ അത് അതിന്റെ ഈ സ്റ്റിച്ചസ് നമുക്ക് എടുക്കാൻ പറ്റില്ല, തനിയെ അതിങ്ങനെ നൂല് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും, തന്നെ പോണം.
ഉം. ആ തന്നെ പോവാണ്.
അപ്പൊ നമ്മൾ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു ടേക്കൊക്കെ കഴിയുമ്പോ ഏതെങ്കിലും നൂലൊക്കെ ഇവിടെ ഇവിടെയൊക്കെ എനിക്ക് സ്റ്റിച്ച് ഉണ്ട്, ഈ കണ്ണിന്റെ ഇവിടെ ഒക്കെ സ്റ്റിച്ച് ഉണ്ടായിരുന്നതാ.
ഓ ഓ
ഇവിടെ ഇപ്പോഴും ഒരു പാടുണ്ട്, ഇവിടെ ഇവിടെ ഒരു കുഴിയുണ്ട്. ഇതൊക്കെ അതിന്റെ മാർക്സ് ആണ്.
ഓ
പക്ഷെ ആ ക്യാരക്ടർ വിധിച്ചിരുന്നത് എനിക്കാ.
ഓ
അതുകൊണ്ട് അത് പക്ഷെ എന്താണ്, ഒരു ഒരു യഥാർത്ഥത്തിൽ കലയുള്ള ഒരാൾ ഒരു കലാകാരനെ വേദനിപ്പിക്കില്ല.
ഉം.
യഥാർത്ഥത്തിൽ കലയുള്ള ഒരാള് ഒരു കലാകാരനെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് ഞോണ്ടൂല.
വേറൊരു വേദന വേദന ശരിയാ.
വേദനിപ്പിക്കില്ല. ഓക്കെ.